അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, വളരെ സങ്കടത്തോടും ഖേദത്തോടു കൂടിയുമാണ് ഞാൻ ഈ അഭിമുഖം നടത്തുന്നത്. ഇന്ന് ദുൽഹിജ്ജ പത്താണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാസ്ത്രീയപരമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലും സൗദി അറേബ്യ അത് നേരത്തെ ഫിക്സ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും ഇന്നലെ അറഫ നോമ്പ് പ്രഖ്യാപിച്ചു. അറഫ ജനങ്ങൾ നിന്നു. ലോകത്തുള്ള ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും ഇന്നലെ നോമ്പുകാരായിരുന്നു. നമ്മുടെ ഈ കേരളത്തിലും ധാരാളം ആളുകൾ, എനിക്ക് തന്നെ അറിയുന്ന അനേകം ആളുകൾ ഇന്നലെ നോമ്പുകാരായിരുന്നു. എന്താ നോമ്പ് വെക്കാൻ കാരണം? ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫ. ആ അറഫയിൽ ജനങ്ങൾ നിൽക്കുന്ന ദിവസമാണ് നോമ്പ് വെക്കേണ്ടത്. ആ നോമ്പ് ലോകത്തെല്ലാവരും ഒരു ദിവസം ചെയ്യേണ്ട ഇബാദത്താണ്. വെള്ളിയാഴ്ചത്തിലെ ജുമുഅ എങ്ങനെയാണോ ലോകത്ത് ജുമുഅ വെള്ളിയാഴ്ച ദിവസം തന്നെ നമസ്കരിച്ച് തീർക്കുന്നത്, അതുപോലെ ലോകത്തുള്ള എല്ലാവരും ഇന്നത്തെ ദിവസം, ഈ ഞായറാഴ്ച ദിവസം ചെയ്യേണ്ട ഇബാദത്താണ് ഈദുൽ അദ്ഹ. ഇന്നലെ അറഫയായിരുന്നു. കേരളത്തിൽ ഈ കാര്യം നന്നായി മനസ്സിലാക്കിയ ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും ഞാനിത് പങ്കുവെക്കുകയാണ്. ആരെയും കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നടപടികൾ ശരിയല്ല എന്ന് പറയാനോ അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മൾ കളിയാക്കാൻ പാടില്ലല്ലോ. പരിശുദ്ധമായ ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് ഈദ് നടത്തേണ്ട ദിവസമാണ്. ഇതാ ഞാൻ ഈദ് നടത്തി, ഖുതുബ നടത്തി വന്നിരിക്കുകയാണ്. ആയിരത്തോളം ആളുകൾ അവിടെ പങ്കെടുത്തിട്ടുണ്ട് കോഴിക്കോട് സ്നേഹ സ്നേഹാഞ്ജലിയിൽ. അതുപോലെ കേരളത്തിൽ പലയിടത്തും ഈദ്ഗാഹ് നടത്തി. ഞങ്ങൾ ഈ ഈദ്ഗാഹ് നടത്തിയത് കൊണ്ട് ഒരു കലാപമോ കുഴപ്പമോ ബഹളമോ ഒന്നും രാജ്യത്തുണ്ടാകുന്നില്ല. ഇതുപോലെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ആളുകൾ ഇന്നലെ നോമ്പ് നോക്കുകയും ഇന്ന് അവർ ശുദ്ധശൂന്യ ദിനം ആചരിക്കുകയും ചെയ്യണം. ഇന്ന് അവർക്ക് നോമ്പുമില്ല, പെരുന്നാളുമില്ല. അതിന് പറയുന്ന ന്യായമാണെങ്കിൽ അതിനേക്കാൾ വലിയ അപകടം. അറിയാത്തൊരു കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ കാല കാലഘട്ടത്തിൽ പുറമെ നിന്ന് മാസം നിർണയിച്ച് അവിടെ പെരുന്നാൾ ആഘോഷിക്കാൻ വന്ന ആഘോഷിച്ചുകൊണ്ട് മദീനയിൽ വന്ന ആളുകൾ ഞങ്ങൾക്ക് ഇന്ന് പെരുന്നാളാണല്ലോ റസൂലെ, ഞങ്ങൾ മാസപ്പിറവി നിർണയിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൈകുന്നേരമായിട്ട് പോലും ജനങ്ങളോട് നോമ്പ് ഉപേക്ഷിക്കാൻ പറഞ്ഞ് പിറ്റേ ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പറഞ്ഞു, ഈദിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. കാരണം അവർക്ക് അന്നത്തെ ഈദിന്റെ സമയം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് അവർ ഖളാ ആയിട്ടത് ചെയ്തത്. അത് അവരറിയാതെ ചെയ്തതാണ്. ആ മദീനക്കാരായ ആളുകൾക്ക് മാസം മാറിയ യാഥാർത്ഥ്യം അറിയാതെ അവർ ചെയ്തതാണ്. വ്യക്തമാണ് ഹദീസുകളിൽ, അത് ചരിത്രത്തിൽ അത് വ്യക്തമാണ്. എന്നാൽ നമുക്കിന്നറിയാം ചന്ദ്രന് എപ്പോഴാണ് ന്യൂമൂൺ സംഭവിച്ചത് അഥവാ ഹിലാലുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം തീയതിയെ പ്രഖ്യാപിക്കുകയും അതനുസരിച്ചുള്ള ഒമ്പതാം തീയതി ഇന്നലെ അറഫയാവുകയും ചെയ്തു. ഈ അറഫ നോമ്പ് നോറ്റ ആളുകൾ ഇന്നത്തെ ദിവസം പെരുന്നാൾ ആഘോഷിക്കാതെ അവർ മാറ്റിവെച്ചു അത്രയും നാളത്തേക്ക്. എന്തിനാണത്?
ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? അള്ളാഹുവിനെ ഭയപ്പെടാനല്ലേ നമുക്ക് ബാധ്യതയുള്ളത്. സത്യം ഇങ്ങനെ മറച്ചു വെക്കാൻ പാടുണ്ടോ? ഇന്നത്തെ ദിവസം പെരുന്നാളാണ്. ലോകത്ത് തന്നെ ഒരു അൻപത്തിയെട്ടോളം രാഷ്ട്രങ്ങളിൽ ഔദ്യോഗികമായി തന്നെ ഇന്ന് പെരുന്നാൾ പ്രഖ്യാപിക്കപ്പെട്ട അവസ്ഥയാണ്. ഒമാൻ ഒഴികെയുള്ള മുഴുവൻ അറബി രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇന്ന് ഈദുൽ അദ്ഹയാണ്. യാതൊരു യാഥാർത്ഥ്യമാണ്. ഈ സത്യം മറച്ചു വെക്കുന്നത് എത്രമാത്രം ഗുരുതരമായ തെറ്റാണ്. ഈ പവിത്രമായൊരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം ഹാജിമാർ ചെയ്യുന്ന ഒരുപാട് കനപ്പെട്ട അമലുകളുണ്ട്. എന്താണ് അവർ മുസ്ദലിഫയിൽ നിന്നത്? അവർ മടങ്ങി വന്നു മിനായിലേക്ക്. എന്നിട്ട് അവർ എന്ത് ചെയ്തു? അറവ് നടത്തി, അവർ മുടിവെട്ടി, അവർ വസ്ത്രം മാറി. എന്നിട്ട് അവർ ദാ കഅബയിലേക്ക് പോകുന്നു തവാഫിൽ ഇഫാദ ചെയ്യാൻ. വരുന്ന വഴിയിൽ അവർ ജംറയിൽ കല്ലുമെറിഞ്ഞു. ഇത്രയും കനപ്പെട്ട വർക്കുകൾ ചെയ്യുന്ന അതേ ഹാജിമാരോടുള്ള പ്രഖ്യാപനം തന്നെ, അല്ലെങ്കിൽ കൂറ് തന്നെ, അവരോടുള്ള സ്നേഹമാണ്, അല്ലെങ്കിൽ അവരോടുള്ള ഐക്യത്തെയാണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്നതിൽ യാതൊരു സംശയമില്ലല്ലോ. ലോകത്തുള്ള എല്ലാവരും ഇന്ന് ഈദ് നടത്തേണ്ട ദിവസമല്ലേ? ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ? ഒരു തീയതിക്ക് എങ്ങനെയാണ് ഒന്നിലധികം ദിവസം ഉണ്ടാക്കുക എന്ന പ്രാഥമികമായ അറിവ് പോലും നമുക്ക് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഒരു ദിവസത്തിന് എങ്ങനെ രണ്ടും മൂന്നും തീയതി ഉണ്ടാവാം? ഒരു കൂട്ടർക്ക് ഇന്ന് പത്ത്, ഒരു കൂട്ടർക്ക് ഇന്ന് ഒമ്പത്, ഒരു കൂട്ടർക്ക് ഇന്ന് എട്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു ദിവസത്തിന് മൂന്ന് തീയതി ഉണ്ടാകുക? ഇത്രമാത്രം വഷളത്തരമാണ് ഈ കാര്യം എന്ന് നമ്മുടെ പണ്ഡിതന്മാർക്ക് എന്താണ് ബോധ്യപ്പെടാത്തത്? സങ്കടത്തോടുകൂടി ഞാൻ ചോദിക്കുകയാണ്. റഹ്മാനായ അള്ളാഹു നിങ്ങൾ ഭയപ്പെടണ്ടേ? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി നാൽപ്പതാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വമൻ അദ്ലമു മിമ്മൻ കതമ ഷഹാദത്തൻ ഇൻദല്ലാഹി അല്ലാഹ് ഇൻദഹു മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു സാക്ഷിത്വത്തെ എങ്ങനെയാണ് മറച്ചു വെക്കുക? അങ്ങനെ മറച്ചു വെക്കുന്നതിനേക്കാൾ വലിയ അക്രമം ആരാ ഉള്ളത്? വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു കൃത്യമായി അറിയുന്നവനാണ്, അശ്രദ്ധനല്ല അള്ളാഹു. വീണ്ടും അങ്ങ് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറ നൂറ്റി എഴുപത്തിനാലാമത്തെ വചനത്തിൽ, ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബി വയഷ്തറൂന ബിഹി തമനൻ ഖലീല ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാർ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. വളരെ വ്യക്തമല്ലേ ഇത്? തീർച്ചയായിട്ടും അള്ളാഹു അവന്റെ കിതാബിലൂടെ അറിയിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം മറച്ചു വെക്കുക വ്യക്തമാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം എന്ന് സൂറത്തുൽ ബഖറ സൂറത്തുൽ തൗബ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ പറഞ്ഞു. മാസം പന്ത്രണ്ടാണ്. അത് കാണിക്കുന്നത് അഹില്ലയാണ്. യസ്അലൂനക അനിൽ അഹില്ല എന്ന് സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി ആറാമത്തെ വചനത്തിലും പറഞ്ഞു. ആ അഹില്ലയാണ്. ആ അഹില്ല അനുസരിച്ചാണ് നിങ്ങൾ മാസം തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിച്ച മാസങ്ങൾ പന്ത്രണ്ടാണ്. പന്ത്രണ്ടെണ്ണത്തിൽ നാലെണ്ണം പവിത്രമാണ്. ആ പവിത്രമായ മാസത്തിൽപ്പെട്ട മാസമാണ് ദുൽഹിജ്ജ.
മുഹറം, ദുൽഹിജ്ജ, ദുൽഖഅദ, ഈ മൂന്ന് മാസം പവിത്രമായ മാസമാണ്. ഈ പവിത്ര മാസത്തിൽ എല്ലാ ദിവസവും പവിത്രമാണ്. ദിവസത്തിന്റെ പവിത്രത ലംഘിക്കാൻ ആരാണ് നമുക്ക് അവകാശം തന്നിട്ടുള്ളത്? ഇത് കിതാബിൽ പറഞ്ഞ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുന്ന ആളുകൾ അത് മുഖേന വല്ലതും ഭൗതികമായ നേട്ടം കൂടി അവർ നേടുകയാണെങ്കിൽ അവർ തിന്നുന്നത് നരകാഗ്നിയാണെന്നാണ് അള്ളാഹു ബാക്കി ബാക്കി ഭാഗത്തിൽ പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് അത്തരത്തിലുള്ള ആളുകളോട് അള്ളാഹു നാളെ പരലോകത്ത് സംസാരിക്കാനില്ല, അവരോട് ഉരിയാടുകയില്ലല്ല, അവർക്ക് പിന്നെ സന്മാർഗം സ്വർഗം കൊടുക്കില്ല, അവരോട് അവരെ സംസ്കരിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല എന്ന് അള്ളാഹു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു, വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് സത്യവും അസത്യവും കൂട്ടിക്കലർത്തരുത്. നിങ്ങൾക്കറിയാം ഇന്നലെ അറഫ ദിനമാണെന്ന്, പല എല്ലാവർക്കും അറിയാം ഒരു ദിവസത്തിന് ഒരു തീയതിയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം. എന്നിട്ട് ഒരു കൂട്ടർ പറഞ്ഞു ഇന്ന് ഇന്നാണ് നോമ്പ് വെക്കേണ്ടത്, ഇന്ന് നോമ്പ് വെക്കൽ ഹറാമായ ദിവസമാണ്. നോമ്പ് നോക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂല് ഹറാമാണെന്ന് പ്രഖ്യാപിച്ച ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നോമ്പ് വെക്കൽ ഹറാമാണ്. ആ ഹറാമായ ദിവസം ജനങ്ങളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നു. എന്താണ് നമ്മുടെ പണ്ഡിതന്മാർക്ക് ഈ ഒരു അവസ്ഥ വന്നു ചേർന്നത്? വളരെ വ്യക്തമല്ലേ കട? ഈ പ്രപഞ്ചത്തെ നിയമിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത് സംരക്ഷിക്കുന്നത് അള്ളാഹു അല്ലാത്ത ഏതോ ഔലിയാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരാണ് നമ്മളുടേത്. എന്തൊരു അക്രമമാണ് ഈ പറയുന്നത്! അതുപോലെ തന്നെ ഒരു അക്രമമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരോടുള്ള വൈരാഗ്യം കൊണ്ട് പറയല്ല, സങ്കടം കൊണ്ട് പറയാം. അതുകൊണ്ട് എൻ്റെ പൊന്ന് പണ്ഡിതന്മാരായ ആളുകളെ, മതനേതൃത്വമേ, ഖാദിമാരെ, മൗലവിമാരെ, മൗലാനമ്മമാരെ, വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങളിതൊന്ന് പുനർചിന്ത നടത്തണം. ഇത് ചെയ്യുന്ന തെറ്റാണ്. സൗദി അറേബ്യ പ്രഖ്യാപിച്ചു എന്നതുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്. അള്ളാഹുവിന്റെ കിതാബിൽ കൃത്യമായി പറഞ്ഞ ന്യൂമൂൺ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലെ ദിൽഹിജ്ജ ഒമ്പത് ഇന്നലായിരുന്നു. അന്നാണ് അറഫയിൽ ജനങ്ങൾ നിൽക്കേണ്ടത്. ഇക്കൊല്ലം നിന്നു അവർ, നോമ്പ് നോറ്റു അവർ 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 അറഫയിൽ പ്രാർത്ഥിച്ചു. അവർ അറഫയിൽ ഇപ്പോൾ മടങ്ങി മുസ്ദലിഫയിൽ എത്തി. മുസ്ദലിഫയിൽ നിന്ന് ഇപ്പോൾ അവർ മിനായിലെത്തി. അവർ അറവ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ എത്തിക്കഴിഞ്ഞു. രണ്ട് രണ്ട് മണിക്കൂർ നമ്മളേക്ക് വ്യത്യാസമുള്ളവർ. പക്ഷെ ഈ ഒമ്പതാം തീയതി ലോകത്തെല്ലായിടത്തും ഒമ്പതാം തീയതി ഇന്നലെ തന്നെയാണ്, ശനിയാഴ്ചയാണ്. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് പത്താണ്. ലോകത്തുള്ള എല്ലാവർക്കും പത്താണെന്ന്. ഈ അപഹാസ്യമായ കാര്യം മറ്റുള്ള മതക്കാർ വിലയിരുത്തില്ല. ഇത് ഇവിടെയുള്ള പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഇസ്ലാമിന്റെ സ്ഫുടം ചെയ്ത ആദർശം ജനങ്ങൾക്ക് എത്തിക്കേണ്ടവരാണ് നമ്മൾ. അവർ മുൻപന്തിയിൽ നിൽക്കുന്നവർ നമ്മൾ പണ്ഡിതന്മാരാണ്. അത് ഞാൻ അധികം പറയുന്നില്ല. അള്ളാഹ് പറയുന്നുണ്ട്, വലാ തക്തുമു ഷഹാദ, സാക്ഷ്യ സാക്ഷ്യങ്ങളെ നിങ്ങൾ ഒരിക്കലും മറച്ചു വെക്കരുത്. അമ്മ യക്തുമുഹ, അത് മറച്ചു വെച്ചാൽ ഫഇന്നഹു ആസിമുൻ ഖൽബു, അത് മനസ്സാക്ഷിക്കെതിരാണ്. മനസാക്ഷിക്കെതിരാണ്. നമ്മൾ ചെയ്യുന്ന മനസാക്ഷിക്കെതിരെ തന്നെയാണ്. ചോദിച്ചു നോക്കൂ, ഇന്നലെ അറഫ നോമ്പ് നോറ്റ ആളുകളോട് ചോദിക്കുക, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ അറഫ അറഫ നോമ്പ് പറ്റൂ? എന്തിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം എന്താ തീയതി? ആ തീയതിയിൽ ചെയ്യേണ്ട ഇബാദത്തല്ലേ ഇത്? ഹാജിമാരോട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ഇന്നലത്തേക്കാൾ കൂടുതൽ അമലുകൾ ചെയ്യുന്ന ദിവസമാണ് ഇന്നവിടെ. ഇന്നലെ ഏറ്റവും വലിയ പ്രാധാന്യം പ്രാർത്ഥനക്കാണ്, ഇന്ന് ഏറ്റവും വലിയ പ്രാധാന്യം അമലുകൾക്കാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കല്ലേറ് നടത്തണം, അറവ് നടത്തണം, മുടിവെട്ടണം, വസ്ത്രം മാറണം, തവാഫുൽ ഇഫാദക്ക് ഹറമിലെത്തണം, എന്നിട്ട് വീണ്ടും മടങ്ങി മിനായിലേക്ക് വരണം. ഇത്രയും കടുപ്പമേറിയ ഇബാദത്ത് അവർ ചെയ്യുമ്പോൾ നമ്മളെന്ത് വേണം? നമ്മൾ പെരുന്നാൾ നമസ്കരി തക്ബീർ ചൊല്ലിക്കൊണ്ട് മൈതാനങ്ങളിൽ പോകണം, പെരുന്നാൾ നമസ്കാരം നടത്തണം, ശേഷം നമ്മൾ ഉദുഹിയ്യത്ത് നടത്തണം, പെരുന്നാൾ ആഘോഷിക്കണം. പൊന്നു സഹോദരന്മാരെ, പൊന്നു പണ്ഡിതന്മാരെ, മഹാന്മാരായ ആളുകളെ, മതനേതൃത്വമേ, ഒന്ന് പുനർചിന്ത നടത്തി അടുത്ത തവണയെങ്കിലും സത്യത്തിലേക്ക് ഈ ജനങ്ങളെ നയിക്കി. റഹ്മാനായ റബ്ബ് നമുക്കതിന് അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഞാൻ ഇത്രയും പറഞ്ഞതിൽ ആർക്കും വേദന തോന്നരുത്. ഒരു സത്യം വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. റഹ്മാനായ അള്ളാഹു നമുക്ക് സന്മാർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.